സംസ്ഥാനത്ത് സ്വർണ്ണവില പിടിവിട്ട് പറക്കുകയാണ്. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് കൂടിയത് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ്. ഗ്രാം വില ആദ്യമായി ഇന്നലെ പതിനഞ്ചായിരം കടന്നു. പതിനഞ്ചായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്. കൂടാതെ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലാണ് പവൻ വില. ചരിത്രത്തിൽ ആദ്യമായി പവൻ വില ഒന്നേ ദശാംശം രണ്ട് ഇരുപത് ലക്ഷമായി കടന്നു. ഇനിയെങ്കിലും സ്വർണം താഴേക്ക് വരുമോ എന്നാണ് ആഭരണ പ്രേമികൾക്ക് അറിയേണ്ടത്. എന്നാൽ അത്തരമൊരു സാധ്യത ഇല്ല എന്ന് ആവർത്തിക്കുകയാണ് വിദഗ്ധർ. ആഗോള പ്രതിസന്ധികൾ ഉയർന്നു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഇനിയും കുതിക്കുമെന്നാണ് ഇവർ പറയുന്നത്. അതേസമയം കേന്ദ്ര ബജറ്റോടുകൂടി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ നേരിയ തോതിലുള്ള ഇടിവിന് സാധ്യത ഉണ്ട് എന്ന് പറയുകയാണ് All Kerala Gold and Merchant Association അംഗം ജസിൻ പാലത്ര. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പങ്കുവെക്കുന്നത്. സ്വർണ്ണവില വർധനവിന് കേന്ദ്ര ബജറ്റുമായി ബന്ധമില്ല. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളാണ് ഇപ്പോഴത്തെ വില വർധനവിന് പ്രധാന കാരണം. ഇറക്കുമതി ചെലവ് പതിനഞ്ച് ആയിരുന്നത് കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റിൽ ആറാക്കി കുറച്ചിരുന്നു. ഇത്തവണ അത് മൂന്ന് ശതമാനമാക്കി കുറയ്ക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. മാത്രമല്ല, ജി എസ് ടി മൂന്ന് ശതമാനത്തിൽ നിന്ന് ഒരു ശതമാനമാക്കി കുറയ്ക്കാനുള്ള നീക്കവും കാണുന്നുണ്ട്. അങ്ങനെ വന്നാൽ അല്പം ആശ്വാസം ഇതിനകത്ത് ഉണ്ടാവുമെങ്കിലും വില കുറയാൻ അത് പോരാ. കാരണം ആഗോള പ്രതിസന്ധികളും യുദ്ധഭീതിയുമൊക്കെ പഴയ പോലെ തന്നെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് വില കൂടാൻ തന്നെയാണ് സാധ്യത. ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ സ്വർണ്ണവില ഗ്രാമിന് പതിനാലായിരം ത്തിലേക്ക് എത്തുമെന്ന തരത്തിലാണ് പ്രചാരണം നടക്കുന്നത്. അത് ഡിസംബറിലാകുമ്പോൾ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഗ്രാമിന് ഇപ്പോൾ വില പതിനഞ്ച് കടന്നിരിക്കുന്നു. കൂടാതെ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പല നിഗമനത്തിൽ നിന്നും അറിയാൻ കഴിയുന്നത് ഒന്നര രണ്ട് ലക്ഷം രൂപയോളം പവൻ എത്തുമെന്നുള്ള ഒരു ധാരണയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കച്ചവടക്കാരെയും ഉപഭോക്താക്കളെയും സംബന്ധിച്ച് വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് കാര്യങ്ങൾ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് സ്വർണ്ണ വിപണിയുടെ ഒരു പോക്ക്. കച്ചവടമൊക്കെ കുറയുകയാണ് ഇപ്പോൾ. സാധാരണക്കാരന് സ്വർണമെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എല്ലാവരെയും ബാധിക്കുന്നു. കൂടാതെ വാങ്ങുന്നതിനേക്കാൾ വിൽക്കുന്നതല്ലേ നല്ലത് എന്ന് ആളുകൾ ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങുകയാണ്. കാരണം സ്വർണ്ണവില കുത്തനെ മുകളിലേക്കാണ് ഉയരുന്നത്. സ്വർണ്ണവില രണ്ടാഴ്ചയോളമെങ്കിലും സ്റ്റഡിയായി നിന്ന് കഴിഞ്ഞാൽ അത് കച്ചവടത്തിന് പ്രയോജനപ്പെടും. എന്നാൽ വില കൂടുമോ എന്ന് നോക്കിക്കൊണ്ട് ഇരിക്കുന്നവർക്ക് മുന്നിൽ പ്രതീക്ഷ ഇരട്ടിപ്പിച്ച് വില കുതിച്ചുയരുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യക്കാരല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം സ്വർണം വിൽക്കാൻ മടി കാണിക്കും. മാക്സിമം ആയിട്ട് കൊടുക്കാമെന്ന് ചിന്തിക്കുന്ന ആളുകളും ഉണ്ട് എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.